29ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ പ്രധാന വേദിയായ ടാഗോറിൽ സിനിമ ആൽക്കമി എന്ന ഒരിടം ഒരുക്കിയിട്ടുണ്ട്. ഒരു ഡിജിറ്റൽ ആർട്ട് ട്രിബ്യൂട്ടായിട്ടാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടുവരാം. സാർ, അപ്പോൾ എല്ലാ തവണയും പലതരത്തിലുള്ള ഫോട്ടോ പ്രദർശനങ്ങൾ നടക്കാറുണ്ട്. ഇത്തവണ ഒരു ഇലിസ്ട്രേറ്റഡ് ഡിജിറ്റൽ ആർട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ സംവിധായകരും, പ്രമുഖരായ എല്ലാ സംവിധായകരും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ആശയത്തിലേക്ക് എന്താണ് എത്താൻ കാരണം?
ഇതിൽ ആക്ച്വലി ഞങ്ങളൊരു ഈ എക്സിബിഷൻ കണ്ടുകൊണ്ട് ചെയ്തൊരു വർക്കല്ല. റാസിയും ഞാനും തമ്മിലുള്ളൊരു സുഹൃദ്ബന്ധം വെച്ച് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ഇതിനെപ്പറ്റിയൊരു ആലോചന ഉണ്ടായിരുന്നു. കാര്യം റാസി ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ്, ഫിലിം മേക്കറാണ്, പക്ഷേ നല്ലൊരു ആർട്ടിസ്റ്റാണെന്നുള്ളൊരു ബോധ്യമുള്ളതുകൊണ്ട് റാസിക്കൊരു ആർട്ടിസ്റ്റിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കിനെ പറ്റി ഞങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഇങ്ങനെ പാരലായിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ഈ പഴയ മാസ്റ്റേഴ്സിൻ്റെ സിനിമകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഈ പഴയ മാസ്റ്റേഴ്സിൻ്റെ സിനിമകൾക്കുള്ള ഇമേജറികളാണ് നമ്മളെപ്പോഴും ഹോൾഡ് ചെയ്യുന്നത്. പല സിനിമകൾ നമ്മൾ ഓർക്കുന്ന പർട്ടിക്കുലർ ചില വിഷ്വൽസ്, ചില ഷോർട്സ്, ആ ഷോർട്സിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അതിൻ്റെ സ്പിരിച്വാലിറ്റിയോ അതിൻ്റെ പൊളിറ്റിക്സോ ഇത്തരം കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ആ ഇമേജറി ഉപയോഗിച്ചുകൊണ്ട് ഒരു മാസ്റ്ററെ പ്രസൻറ്റ് ചെയ്യാമല്ലോ എന്നുള്ളൊരു തോട്ടുണ്ടാകുകയും അങ്ങനെ റാസി ഒരു ഏതാണ്ട് ഒരു 7-8 കൊല്ലം മുമ്പാണ് ആദ്യമായിട്ട് കുറോസോയുടെ ഒരു ആ പെയിൻറ്റിങ് വരച്ചത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് റാസിക്കും എനിക്കും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുകയും ഇത് ഒരു ഭയങ്കര ഫോർമാറ്റാണെന്നും അങ്ങനെയാണെങ്കിൽ ഡിജിറ്റൽ ആർട്ടിൽ ചെയ്യുന്നതിൻ്റെ സ്കോപ്പ് ഭയങ്കരമാണെന്നും അങ്ങനെ എന്തുകൊണ്ട് why not we work for കുറേ മാസ്റ്റേഴ്സ്, അങ്ങനെ ഒരു 100-100 മാസ്റ്റേഴ്സ് എന്നുള്ള രീതിയിലാണ് ഞങ്ങളൊരു ചാർട്ടുണ്ടാക്കി തുടങ്ങിയത്. പക്ഷേ ആക്ച്വലി കഴിഞ്ഞ 9 മാസമായിട്ടാണ് ഇതിൻ്റെ ഒരു വർക്ക് കാര്യമായി നടന്നത്. ഏതാണ്ട് ഒരു 30-35 ആയപ്പോഴാണ് ഞാൻ ഇവിടെ അക്കാഡമിക്ക് ഇത് അയച്ചു കൊടുക്കുകയും അവർക്ക് താല്പര്യമുണ്ടെന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ കഴിഞ്ഞ 3 മാസം കൊണ്ട് ലാസ്റ്റ് 15 പെയിൻറ്റിങ്ങും കൂടെ ഫിനിഷ് ചെയ്തിട്ടാണ് ഈ 50 എന്നുള്ള എത്തിയത്. ഞങ്ങൾ 50-ൽ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു, പക്ഷേ 50 എണ്ണം ഇപ്പോൾ തൽക്കാലം റെഡിയാകുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഒരു ബേസിക് സ്പിരിറ്റ് ഞാനും റാസിയും കൂടെ ഞങ്ങൾ തന്നെ സ്വയം ഒരു റീവിസിറ്റിങ് മാസ്റ്റേഴ്സിൻ്റെ സിനിമകളിൽ ഞങ്ങൾക്കും ഒരു വീണ്ടും ഒരു റീഫർണിഷിങ് എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ഒരു കരിയറിൻ്റെ ഒരു മിഡ് പോയിൻറ്റിൽ ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് റിജുനേറ്റ് ചെയ്യുക, ഒന്നുകൂടെ ഒരു എനർജറ്റിക് ആവാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇതിന് ഈ ഒരു ഞങ്ങളുടെ ഒരു സ്റ്റഡി എന്നുള്ള അർത്ഥത്തിലാണ് ഇതിന് തുടക്കം.
പുതിയ തലമുറയ്ക്ക് കൂടി ഇഷ്ടമുള്ള ഒരു മേഖലയാണ് ഈ ഇല്ലുസ്ട്രേറ്റർ അല്ലെങ്കിൽ ഡിജിറ്റൽ ആർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവരെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണോ?
അതിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള നിലയ്ക്ക് ആണ് ഞങ്ങളിതിനെ കാണുന്നത്. അപ്പോൾ ഒരു പുതിയ ജനറേഷൻ ഈ മാസ്റ്റേഴ്സിനെ കാണാത്ത ആൾക്കാർക്ക് മാസ്റ്റേഴ്സിനെ കാണാനൊരു പ്രൊവോക്കേഷൻ, ഈ മാസ്റ്റേഴ്സിനെ കാണുകയും അവരുടെ സിനിമകൾ അടുത്തറിയുകയും ചെയ്തവർക്ക് ഒരു റീകളക്ഷൻ, ഒരു റിമംബറൻസ്, പിന്നെ ചിലപ്പോൾ ഒരു provocation to watch masters again. അപ്പോൾ ഇതൊരു ഫെസ്റ്റിവലിൻ്റെ ഒരു മൂഡും ഫെസ്റ്റിവലിൻ്റെ ഒരു സീരിയസ്നെസ്സും ഫെസ്റ്റിവൽ എന്താ ഉദ്ദേശിക്കുന്നതൊക്കെ എനിക്ക് തോന്നി ഈ എക്സിബിഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സിനിമ തന്നെ ഈ പറഞ്ഞ ടെക്നോളജിയുടെ ഒരു ഉൽപ്പന്ന ഇതായിട്ട് അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉത്ഭവിച്ചിട്ടുള്ള ഒരു മീഡിയമാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ ഈ ടെക്നോളജിക്കകത്തുള്ള ഏത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളും ആദ്യം അഡാപ്റ്റ് ചെയ്യുന്നതും സിനിമ തന്നെയാണ്. അപ്പം അത്തരത്തിലുള്ളൊരു മീഡിയത്തിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള മാസ്റ്റേഴ്സിനെ നമ്മൾ വീണ്ടും ഈ മുന്നോട്ട് വയ്ക്കുന്ന സമയത്തേക്ക് ഇത്തരത്തിലുള്ളൊരു ഡിജിറ്റൽ ആർട്ട് തന്നെയായിരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് പ്ലാറ്റ്ഫോം എന്നുള്ളത് തോന്നി ശരിക്കും.
മറ്റൊന്ന്, എല്ലാ സംവിധായകർക്കൊപ്പം വരച്ചിരിക്കുന്ന മറ്റനുബന്ധ കാര്യങ്ങൾ അതെല്ലാം ഈ പറഞ്ഞതുപോലെ റീകളക്ട് ചെയ്തെടുക്കുന്ന തരത്തിലേക്കാണ്. അപ്പോൾ അതെല്ലാം ഈ സംവിധായകരുടെ എല്ലാം പ്രധാനപ്പെട്ട അവരുടെ ചോയ്സുകളാണോ, എങ്ങനെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്?
ഇല്ലില്ല, ഇതിനകത്ത് കുറച്ച് പേഴ്സണൽ ഇൻട്രസ്റ്റ് സംഭവമുണ്ട്. ഇപ്പം ഞാൻ ഈ വളരെ ചെറുപ്പം തൊട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു 15-17 വയസ്സ് മുതൽ തന്നെ ഈ മാസ്റ്റേഴ്സിൻ്റെ സിനിമകൾ കണ്ട് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഇമേജുകൾ, സംഭവങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ പിന്നീട് അതൊരു വർക്ക് പ്രാക്ടിക്കൽ ഏരിയയിലേക്ക് വരുന്നു. നമുക്ക് ചെയ്യാനായിട്ട് തുടങ്ങുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അത്തരം സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ആ സിനിമകൾ വീണ്ടും കണ്ടു നോക്കുകയും അതിനകത്തു നിന്നുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എലമെൻറ്റ് അല്ലെങ്കിൽ വിഷ്വലി ഇമ്പാക്റ്റുള്ളൊരു എലമെൻറ്റിനെ നമ്മൾ ഈ ക്യാൻവാസിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
50ഓളം സംവിധായകരുടെ വ്യത്യസ്തങ്ങളായ മുഖങ്ങൾ, വ്യത്യസ്തങ്ങളായ ഭാവങ്ങൾ, വ്യത്യസ്തങ്ങളായ അവതരണങ്ങൾ, അതാണ് സിനിമ ആൽക്കമിയിൽ കാഴ്ചക്കാരെ കാത്തിരിക്കുന്നത്. ടീം കൗമുദിക്കൊപ്പം കുഞ്ചുമുരളി.